നമസ്കാരം, അരൂർ വിഷൻ ന്യൂസ് ചാനലിലേക്ക് സ്വാഗതം. അരൂർ പഞ്ചായത്തിൽ മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട മെറ്റീരിയൽ കളക്ഷൻ ഫെസിലിറ്റി സെന്റർ തുറന്ന് പ്രവർത്തനം ആരംഭിക്കുകയാണ്. നാളെ ഒക്ടോബർ രണ്ട് ഗാന്ധി ജയന്തി ദിനത്തിൽ സംസ്ഥാന കൃഷി വകുപ്പ് മന്ത്രി P Prasad M C F ഉദ്ഘാടനം ചെയ്യും. വാർത്തകൾ വിശദമായി. അരൂർ പഞ്ചായത്തിൽ മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട മെറ്റീരിയൽ കളക്ഷൻ ഫെസിലിറ്റി സെന്റർ തുറന്ന് പ്രവർത്തനം ആരംഭിക്കുന്നു. നാളെ ഒക്ടോബർ രണ്ട് ഗാന്ധി ജയന്തി ദിനത്തിലാണ് അരൂർ ഗ്രാമപഞ്ചായത്തിൽ മാലിന്യ സംസ്കരണ രംഗത്ത് പുതിയ കാൽവയ്പുമായി എം സി എഫ് പ്രവർത്തനം ആരംഭിക്കുന്നത്. സംസ്ഥാന കൃഷിമന്ത്രി പി പ്രസാദാണ് ഉദ്ഘാടകൻ. അരൂർ എം എൽ എ ദലീമ ജോജോ അധ്യക്ഷത വഹിക്കും. അരൂർ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് രാഖി ആന്റണി സ്വാഗതം ആശംസിക്കും. അരൂർ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളും ആലപ്പുഴ ജില്ലാ പഞ്ചായത്തിലെയും പട്ടണക്കാട് ബ്ലോക്ക് പഞ്ചായത്തിലെയും ജനപ്രതിനിധികളും അരൂരിലെ വിവിധ രാഷ്ട്രീയ സാമൂഹ്യ രംഗത്തെ പ്രവർത്തകരും ഉദ്ഘാടന സമയത്ത് ആശംസകൾ അറിയിക്കും. അരൂർ പഞ്ചായത്ത് ഇരുപതാം വാർഡിൽ കളത്തിൽ ശ്രീ സുബ്രഹ്മണ്യ ക്ഷേത്രത്തിന് സമീപമാണ് എം സി എഫ് പ്രവർത്തനം ആരംഭിക്കുന്നത്. തുടക്കത്തിൽ പദ്ധതിയെ സംബന്ധിച്ച് ഈ പ്രദേശത്തെ ജനങ്ങൾക്ക് ആശങ്കകളും പ്രതിഷേധവും ഉണ്ടായെങ്കിലും പാരിസ്ഥിതിക പ്രശ്നങ്ങൾ ഉണ്ടാക്കാത്ത പദ്ധതിയാണെന്ന് പഞ്ചായത്ത് അധികൃതരുടെ ഉറപ്പിൽ എം സി എഫ് നിർമ്മാണ പ്രവർത്തനം പൂർത്തീകരിക്കുകയായിരുന്നു. ദേശീയ ശുചിത്വ മിഷന്റെ സഹകരണത്തോടെയാണ് പ്രവർത്തനം ആരംഭിക്കുന്നത്. രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൽ നിർമ്മാണം പൂർത്തീകരിച്ച പദ്ധതിക്ക് ആകെ അൻപത് ലക്ഷം രൂപ ചെലവായെന്നാണ് അധികൃതർ പറയുന്നത്. മുപ്പത്തിയഞ്ച് ലക്ഷം രൂപ ശുചിത്വ മിഷനും പതിനഞ്ച് ലക്ഷം രൂപ പഞ്ചായത്തിന്റെ ഫണ്ടുകളും ഉപയോഗിച്ചാണ് നിർമ്മാണം പൂർത്തീകരിച്ചത്. അരൂരിലെ ഹരിതകർമ്മസേന പ്രവർത്തകർക്ക് കൂടുതൽ പ്രവർത്തന സജ്ജരാകാൻ ഉപകരിക്കുന്നതാണ് പദ്ധതി. പ്ലാസ്റ്റിക് മാലിന്യം കൂടാതെ ഉപയോഗശൂന്യമായ തുകൽ വസ്തുക്കൾ, കുപ്പിച്ചില്ലുകൾ തുടങ്ങിയവയും ഇവിടെ വേർതിരിച്ച് സംസ്കരിക്കപ്പെടും. പ്ലാസ്റ്റിക് മാലിന്യം തരംതിരിച്ച് റീസൈക്കിൾ ചെയ്യുവാനാകും വിധം കൈമാറ്റം ചെയ്യുവാനുള്ള പദ്ധതിയാണിത്. മാലിന്യ സംസ്കരണ രംഗത്ത് വലിയ വെല്ലുവിളികൾ നേരിടുന്ന ഈ കാലഘട്ടത്തിൽ അരൂർ ഗ്രാമപഞ്ചായത്തിനെ മാലിന്യമുക്ത ഗ്രാമമാക്കി മാറ്റുന്നതിന് വേണ്ടിയുള്ള പഞ്ചായത്തിന്റെ ശ്രമങ്ങളുടെ ഫലമായിട്ടാണ് എം സി എഫ് പ്രവർത്തനം ആരംഭിക്കുന്നത്. എം സി എഫിന്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് അരൂർ പഞ്ചായത്ത് ഹാളിൽ വിളിച്ചു ചേർത്ത പത്രസമ്മേളനത്തിൽ പഞ്ചായത്ത് president advocate Rakhi Antony, vice president E E Ishad, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സീനത്ത് ഷിഹാബുദ്ദീൻ, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് ചെയർമാൻ നൌഷാദ് കുന്നേൽ, പഞ്ചായത്ത് അംഗങ്ങളായ M P Biju, B K Udayakumar, Ambili Shibu, Kavitha Saravanan, A A Alex, panchayat secretary P S Chhaya മുതലായവർ പങ്കെടുത്തു.
ഉള്ള ഒരു സ്വപ്ന പദ്ധതി തന്നെയായിരുന്നു.
നമ്മുടെ ഈ മാലിന്യ സംസ്കരണം എന്നത്. നിലവിൽ എം സി എഫ് നടക്കുന്നത് വാടക കെട്ടിടത്തിലാണ്. ആ കെട്ടിടത്തിൻ്റെ അപര്യാപ്തതയും നാൽപ്പത്തിനാലോളം ഹരിതകർമ്മ സേനാ അംഗങ്ങൾ, സ്ത്രീകളായ ഹരിതകർമ്മ സേനാ അംഗങ്ങൾക്ക് ഇരുന്ന് പ്രവർത്തിക്കുവാൻ സാഹചര്യമില്ലാത്തൊരവസ്ഥയും കൂടി എം സി എഫിൻ്റെ നിർമ്മാണത്തെ വേഗത്തിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് ഭരണസമിതി കൂട്ടായി ആലോചിച്ചാണ് ഈ പ്രവർത്തനം ചെയ്തിട്ടുള്ളത്. സ്ത്രീ തൊഴിലാളികൾ അവിടെ നിന്ന് ചെയ്യുമ്പോൾ അവർക്ക് ടോയ്ലറ്റ് സംവിധാനമില്ല, അവർക്ക് ഡ്രസ്സ് മാറുന്നതിനുള്ള സംവിധാനമൊന്നും വാടക കെട്ടിടത്തിൽ ഉണ്ടായിരുന്നില്ല. അതെല്ലാം പരിഹരിച്ചുകൊണ്ട് വളരെ നല്ല രീതിയിൽ തന്നെ ആലപ്പുഴ ജില്ലയിൽ തന്നെ ഒരു മാതൃകയാകുന്ന രീതിയിലാണ് പുതിയ എം സി എഫ് കെട്ടിടം പണിതീർത്തിട്ടുള്ളത്. അവിടെ സ്ത്രീ തൊഴിലാളികൾക്ക് ആവശ്യമായ എല്ലാ സൗകര്യങ്ങളും ഒരുക്കിക്കൊണ്ട് തന്നെ അവർക്കിരുന്ന് സെഗ്രിഗേറ്റ് ചെയ്യുന്ന പ്ലാസ്റ്റിക് സെഗ്രിഗേറ്റ് ചെയ്തെന്നുള്ള സംവിധാനങ്ങൾ എല്ലാം ഒരുക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ശുചിത്വ മിഷനുമായി ബന്ധപ്പെട്ട് ശുചിത്വ മിഷൻ പറഞ്ഞിരിക്കുന്ന രീതിയിൽ തന്നെ അവിടെ ക്യാമറയും മറ്റ് അനുബന്ധ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. നല്ല രീതിയിലുള്ള ഫയർ എക്സ്റ്റിങ്വിഷർ, സാധാരണക്കാരായ ജനങ്ങൾ ആശങ്കപ്പെടുന്ന രീതിയിൽ യാതൊന്നുമില്ലാത്ത വിധം എല്ലാവരുടെയും ആശങ്കകൾ പരിഹരിച്ചുകൊണ്ടാണ് ഇത് നിർമ്മിച്ചിട്ടുള്ളത്. എം സി എഫിൻ്റെ നിർമ്മാണത്തിലൂടെ എടുത്തു പറയപ്പെടുമ്പോൾ നമുക്ക് ആലോചിക്കേണ്ടത് കനൽ വഴികളിലൂടെയാണ് ഭരണസമിതി കടന്നുപോയത്. തദ്ദേശവാസികളുടെ എതിർപ്പുണ്ടായി. പക്ഷേ അത് പരിഹരിക്കുന്നതിനായി നിരവധി മീറ്റിങ്ങുകൾ വിളിച്ചു കൂട്ടുകയും ആലപ്പുഴ ജില്ലയിലെ തന്നെ പ്രധാനപ്പെട്ട എം സി എഫുകൾ അവരെ കൊണ്ടുപോയി കാണിച്ചുകൊണ്ട് ആശങ്കകൾ പരമാവധി പരിഹരിക്കുവാൻ ഭരണസമിതി തയ്യാറായി. പ്ലാസ്റ്റിക് സെഗ്രിഗേറ്റ് ചെയ്ത് ക്ലീൻ കേരള കമ്പനിക്ക് കയറ്റി അയക്കുകയാണ് ഇപ്പോൾ നടത്തപ്പെടുക. അത് ചെയ്യുന്നതിനാവശ്യമായ എല്ലാ സംവിധാനങ്ങളും ഒരുക്കിക്കൊണ്ടാണ് ഈ എം സി എഫിൻ്റെ ഉദ്ഘാടനം നാളെ നടക്കാനിരിക്കുന്നത്. മാലിന്യ സംസ്കരണം നമ്മുടെ ഓരോ പൗരൻ്റെയും വലിയൊരു ഉത്തരവാദിത്തമാണെന്ന ബോധ്യത്തോടു കൂടി ഈ ഒരു പഞ്ചായത്തിൻ്റെ ഈ ഒരു മാലിന്യ സംസ്കരണ കേന്ദ്രത്തോട് ഏറ്റവും നല്ല രീതിയിൽ തന്നെ സഹകരിച്ചുകൊണ്ട് നമ്മുടെ വീട്ടിലെത്തുന്ന നമ്മുടെ സഹോദരികളായ ഹരിതകർമ്മ സേനാ അംഗങ്ങളോട് നല്ല രീതിയിൽ സഹകരിച്ചുകൊണ്ട് മുന്നോട്ട് പോയാൽ മാത്രമേ ഈ പ്ലാസ്റ്റിക് എന്ന വലിയൊരു വിപത്ത് തലമുറയ്ക്ക് നല്ല ആരോഗ്യകരമായ ഒരു പരിസ്ഥിതി സമ്മാനിക്കുന്നതിന് നമുക്ക് സാധിക്കുകയുള്ളൂ. അപ്പോൾ എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട് സ്നേഹപൂർവ്വം നിർത്തുന്നു.
ഗ്രാമപഞ്ചായത്തിൻ്റെ ഒരു സ്വപ്ന പദ്ധതിക്കാണ് നാളെ സാക്ഷാത്കാരമാകുന്നത്. നമ്മൾ ശുചിത്വ മിഷൻ്റെ മുപ്പത്തിയഞ്ച് ലക്ഷം രൂപയും പഞ്ചായത്തിൻ്റെ തനത് ഫണ്ടിൽ നിന്നുള്ള പതിനഞ്ച് ലക്ഷം രൂപ ഉൾക്കൊള്ളിച്ച് അൻപത് ലക്ഷം രൂപ ഏതാണ്ട് ആയാണ് നമ്മൾ ഈ പദ്ധതി പൂർത്തീകരിച്ചിരിക്കുന്നത്.
രണ്ടാം തീയതി നാളെ തുറന്നു കൊടുക്കുകയാണ്. നമ്മൾ ഈ എം സി എഫിൽ പ്ലാസ്റ്റിക്കുകൾ ഓരോ മാസവും നമ്മൾ എടുക്കുമ്പോൾ ആയിരവും ആയിരത്തഞ്ഞൂറ് കിലോ പ്ലാസ്റ്റിക്കുകളാണ് ഓരോ മാസവും നമ്മുടെ പഞ്ചായത്തിൻ്റെ വിവിധ പ്രദേശങ്ങളിൽ നിന്ന് വരുന്നത്. ഇത് തരംതിരിച്ചാൽ മാത്രമേ വിവിധ ഗവൺമെൻറ് അംഗീകൃത ഏജൻസികൾ എടുക്കുകയുള്ളൂ. അപ്പോൾ കൃത്യമായ രീതിയിൽ എടുക്കുന്നതോടൊപ്പം തന്നെ അതിൻ്റെ പരിപാലനവും ഇത് റീ നമ്മൾക്കിത് ഉപയോഗിക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ ബൈ പ്രൊഡക്റ്റ് ഉപയോഗിക്കുന്നതിന് വേണ്ടി കൂടിയുള്ള ഒരു സംവിധാനമാണ് എം സി എഫ് വഴി നമുക്ക് സാധിക്കുന്നത്.
ആലപ്പുഴ ജില്ലയിൽ തന്നെ ഏറ്റവും വലിയ, ഏതാണ്ട് രണ്ടായിരത്തിനടുത്ത് സ്ക്വയർ ഫീറ്റിലാണ് ഈ കെട്ടിടം ഇപ്പോൾ സ്ഥാപിച്ചിട്ടുള്ളത്. അതിൽ അതുകൂടാതെ ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക് ഉപയോഗിക്കുന്നതിനുള്ള ടോയ്ലറ്റ് സൗകര്യം, അവർക്ക് ഭക്ഷണം കഴിക്കുന്നതിനും വിശ്രമിക്കുന്നതിനും അടക്കമുള്ള സംവിധാനങ്ങൾ എല്ലാം ഈ എം സി എഫുമായി ബന്ധപ്പെട്ട് ഒരുക്കിയിട്ടുണ്ട്.
ഈ എം സി എഫ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് വീടുകളിൽ നിന്നുണ്ടാകുന്ന എല്ലാവിധ അജൈവമായിട്ടുള്ള പാഴ്വസ്തുക്കളും നീക്കം ചെയ്യുന്നതിനും അതുപോലെ തന്നെ അത് പഞ്ചായത്തിലെ ഒരു സംഭരണ കേന്ദ്രത്തിലെത്തിച്ച് തരംതിരിച്ച് വിവിധ തരത്തിലാക്കി മാറ്റി അത് സർക്കാരിൻ്റെ തന്നെ ഒരു ഏജൻസിയായ ക്ലീൻ കേരള കമ്പനിക്ക് നൽകുകയാണ് നമ്മൾ സാധാരണ ചെയ്യുന്നത്.
എന്നാൽ അമ്പത് ലക്ഷം രൂപ വരുന്ന പദ്ധതിയിൽ അഴിമതിയും ക്രമക്കേടും ഉണ്ടെന്ന് ആരോപിച്ച് ആക്ഷേപമുന്നയിച്ച് കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള പ്രതിപക്ഷം ഉദ്ഘാടന പരിപാടിയുമായി സഹകരിക്കാതെ വിട്ടുനിൽക്കുകയാണ്. ക്രമക്കേട് സംബന്ധിച്ച വിഷയത്തിൽ പ്രതിപക്ഷ കക്ഷികൾ സംസ്ഥാന വിജിലൻസിന് പരാതി നൽകുമെന്നും അറിയുന്നു. അരൂർ വിഷൻ ന്യൂസ് ചാനലിന് വേണ്ടി എൽ എസ് അശോക് കുമാർ. നന്ദി.